ഇതൊക്കെ റബ്ബിന്റെ ഒരു പരീക്ഷണമാണ്.
ഇതൊക്കെ റബ്ബിന്റെ ഒരു പരീക്ഷണമാണ്.
നമുക്കറിയാം, നമുക്ക് പലപ്പോഴും മദ്രസകളും അതുപോലെ തന്നെ സ്കൂളുകളും ലീവ് കൊടുക്കുന്നത് നമ്മളെപ്പോഴാ?
നമുക്കറിയാം, നമുക്ക് പലപ്പോഴും മദ്രസകളും അതുപോലെ തന്നെ സ്കൂളുകളും ലീവ് കൊടുക്കുന്നത് നമ്മളെപ്പോഴാ?
അതായത് മഴ അധികരിക്കുമ്പോൾ, മഴ കൊണ്ട് നമുക്ക് സ്കൂളിലേക്കോ മദ്രസയിലേക്കോ പോകാൻ പറ്റുന്നില്ല, വല്ല പ്രയാസമാണ് എന്ന് പറഞ്ഞ് മഴ കൂടിയതിൻ്റെ കാരണം കൊണ്ട് ലീവ് കൊടുത്ത അനുഭവമാണ് നമുക്കുള്ളത്.
അതായത് മഴ അധികരിക്കുമ്പോൾ മഴ കൊണ്ട് നമുക്ക് സ്കൂളിലേക്കോ മദ്രസയിലേക്കോ പോകാൻ പറ്റുന്നില്ല, വല്ല പ്രയാസമാണ് എന്ന് പറഞ്ഞ് മഴ കൂടിയതിന്റെ കാരണം കൊണ്ട് ലീവ് കൊടുത്ത അനുഭവമാണ് നമുക്കുള്ളത്.
എന്നാൽ ഇന്നത് അത് തിരിച്ച് മറി അത് തീരെ മറിച്ചുകൊണ്ടാണ്.
എന്നാൽ ഇന്നത് അത് തിരിച്ച് മറി അത് തീരെ മറിച്ചുകൊണ്ടാണ്.
എന്താ, മഴയില്ലാത്തതിൻ്റെ പേരിൽ മദ്രസകളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും ലീവ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ, മഴയില്ലാത്തതിന്റെ പേരിൽ മദ്രസകളും അതുപോലെ തന്നെ സ്ഥാപനങ്ങളും ലീവ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള റബ്ബിന്റെ പരീക്ഷണങ്ങള് നമ്മുടെ മുമ്പിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരുമ്പോ നമ്മളതാ റബ്ബിനെ മറന്ന് ഒരിക്കലും ജീവിച്ചു പോകരുത്.
എന്റെ പ്രിയപ്പെട്ട നമ്മൾ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള റബ്ബിന്റെ പരീക്ഷണങ്ങള് നമ്മുടെ മുമ്പിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരുമ്പോ നമ്മളതാ റബ്ബിനെ മറന്ന് ഒരിക്കലും ജീവിച്ചു പോകരുത്.
നമുക്കൊക്കെ ഓർമ്മയുള്ളതാണ്, കൊറോണ കാലത്ത് നമ്മളിലേക്ക് വന്ന ആ പരീക്ഷണം, ആ പ്രയാസങ്ങള്, അതൊക്കെ നമ്മൾ അനുഭവിച്ചവരാണ്.
നമുക്കൊക്കെ ഓർമ്മയുള്ളതാണ്, കൊറോണ കാലത്ത് നമ്മളിലേക്ക് വന്ന ആ പരീക്ഷണം, ആ പ്രയാസങ്ങള്, അതൊക്കെ നമ്മൾ അനുഭവിച്ചവരാണ്.
ആ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റം വരുത്തി.
ആ പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റം വരുത്തി.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നപ്പോ നമ്മളുടെ ആ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വന്നപ്പോ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി.
നമ്മുടെ കല്യാണങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സൽ എല്ലാ സൽക്കാരങ്ങളും നമ്മളതാ റബ്ബിനെ ഓർത്തുകൊണ്ട് അത്രത്തുള്ള പരീക്ഷണങ്ങൾ വരുമ്പോ അതിൽ നിന്നെല്ലാം നമ്മൾ മാറി ചിന്തിച്ച്, എന്നാൽ അതാ റബ്ബ് നമുക്ക് ഒരു അനുഗ്രഹം തന്നപ്പോ അതെല്ലാം മറന്നുകൊണ്ട് നമ്മളതാ വീണ്ടും റബ്ബിനെ മറന്നുകൊണ്ട് ജീവിക്കുമ്പോ റബ്ബതാ വീണ്ടും നമ്മളിലേക്ക് പരീക്ഷണങ്ങൾ തരികയാണ്.
കല്യാണങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ എല്ലാ സൽക്കാരങ്ങളും നമ്മളതാ കൊണ്ട് അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വരുമ്പോ അതിൽ നിന്നെല്ലാം നമ്മൾ മാറി ചിന്തിച്ച്, എന്നാൽ അതാ റബ്ബ് നമുക്കൊരു അനുഗ്രഹം തന്നപ്പോ അതെല്ലാം മറന്നുകൊണ്ട് നമ്മളതാ വീണ്ടും റബ്ബിനെ മറന്നുകൊണ്ട് ജീവിക്കുമ്പോ അതാ വീണ്ടും നമ്മളിലേക്ക് പരീക്ഷണങ്ങൾ തരികയാണ്.
ഈ ചൂട് കൊണ്ട് എത്രയോ ആളുകൾ മരണപ്പെട്ടു പോവുകയാണ്, കൃഷികളൊക്കെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്, മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ചൂട് കൊണ്ട് എത്രയോ ആളുകൾ മരണപ്പെട്ടു പോവുകയാണ്, കൃഷികളൊക്കെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്, മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിൻ്റെ പ്രതി പ്രതിവിധി എന്താണ്?
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിന്റെ പ്രതിവിധി എന്താണ്?
റബ്ബിനോട് ദുആ ചെയ്യലല്ലാതെ വേറെ ഒരു പ്രതിവിധിയില്ല.
റബ്ബിനോട് ദുആ ചെയ്യലല്ലാതെ വേറെ ഒരു പ്രതിവിധിയില്ല.
റബ്ബിനോട് ദുആ ചെയ്യലല്ലാതെ ഇതിനക്ക് വേറെ പ്രതിവിധിയില്ല.
റബ്ബിനോട് ദുആ ചെയ്യലല്ലാതെ എനിക്ക് വേറെ പ്രതിവിധിയില്ല.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാക്കണം.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റങ്ങൾ ഉണ്ടാക്കണം.
നമ്മളതാ അഞ്ചു വക്ത് നിസ്കാരങ്ങള് അത് ഖളാ ആകാതെ നിസ്കരിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ റബ്ബിലേക്ക് മുന്നിടുമ്പോ, റബ്ബിലേക്ക് നമ്മൾ അടുക്കുമ്പോ റബ്ബ് ഒരിക്കലും നമ്മളെ പരീക്ഷിക്കുകയില്ല,
നമ്മളതാ അഞ്ചു വക്ത നിസ്കാരങ്ങള് ആകാതെ നിസ്കരിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ റബ്ബിലേക്ക് മുന്നിടുമ്പോ, റബ്ബിലേക്ക് നമ്മൾ അടുക്കുമ്പോ റബ്ബ് ഒരിക്കലും നമ്മളെ പരീക്ഷിക്കുകയില്ല,
റബ്ബ് ഒരിക്കലും പ്രയാസപ്പെടുത്തൂല.
റബ്ബ് ഒരിക്കലും പ്രയാസപ്പെടുത്തൂല.
കാരണം റബ്ബിന്റെ അടിമയോട് റബ്ബിനിക്ക് എത്ര സ്നേഹമാണ്.
കാരണം റബ്ബിന്റെ അടിമയോട് റബ്ബിനിക്ക് എത്ര സ്നേഹമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ലാ തഖ്നതു മിൻ
അല്ലാഹു സുബ്ഹാനഹു വ തആലയല്ലേ പറഞ്ഞത്, ലാ തഖ്നതു മിൻ
എന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയണ്ട,
എന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയണ്ട,
എന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയണ്ട എന്ന് നമ്മുടെ റബ്ബ് നമ്മളോട് പറയുമ്പോ നമ്മൾ എന്തിന് പേടിക്കണം?
എന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയണ്ട എന്ന് നമ്മുടെ റബ്ബ് നമ്മളോട് പറയുമ്പോ നമ്മൾ എന്തിന് പേടിക്കണം?
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ വിഷയത്തിലും നമ്മൾ റബ്ബിലേക്ക് തഖ്വ, റബ്ബിലേക്ക് അവിടെ നിന്ന് നമ്മൾ മടങ്ങേണ്ടതുണ്ട്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ വിഷയത്തിലും നമ്മൾ റബ്ബിലേക്ക് തഖ്വ, റബ്ബിലേക്ക് അവിടെ നിന്ന് മടങ്ങേണ്ടതുണ്ട്.
എല്ലാം തവക്കുലാക്കേണ്ടത് റബ്ബിലേക്കാണ്.
എല്ലാം തവക്കുലാക്കേണ്ടത് റബ്ബിലേക്കാണ്.
എന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും നമ്മൾ ചിന്തിക്കണം, ഞാൻ എൻ്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്നവരാണ്, അവർക്ക് വേണ്ടി എപ്പോഴും ഫാത്തിഹ ഓതുന്നവരാണ്, അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിക്കുന്നവരാണ്, ഒരു തെറ്റിലേക്കും ഞാൻ പോകുന്നില്ല എന്ന ഒരു ചിന്തയോടെ നമ്മൾ റബ്ബിലേക്ക് കരമുയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ
എന്ത് പ്രയാസങ്ങൾ വരുമ്പോഴും നമ്മൾ ചിന്തിക്കണം, ഞാൻ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്നവരാണ്, അവർക്ക് വേണ്ടി എപ്പോഴും ഫാത്തിഹ ഓതുന്നവരാണ്, അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിക്കുന്നവരാണ്, ഒരു തെറ്റിലേക്കും ഞാൻ പോകുന്നില്ല എന്ന ഒരു ചിന്തയോടെ നമ്മൾ റബ്ബിലേക്ക് കരമുയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ റബ്ബ് ഒരിക്കലും മടക്കൂല.
റബ്ബ് ഒരിക്കലും മടക്കൂല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ പ്രയാസഘട്ടത്തില് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിന്നിട്ട് റബ്ബിലേക്കൊന്നടുക്കണേ.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രയാസഘട്ടത്തില് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിന്നിട്ട് റബ്ബിലേക്കൊന്നടുക്കണേ.
അഞ്ചു വക്ത് കൃത്യമായി നമ്മൾ നിസ്കരിക്കുന്നവരായിരിക്കാം.
അഞ്ചു വക്ത് കൃത്യമായി നമ്മൾ നിസ്കരിക്കുന്നവരായിരിക്കാം.
എന്നാൽ അതാ മറ്റുള്ള സുന്നത്തായ സൽക്കർമ്മങ്ങള് അതൊക്കെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം.
എന്നാൽ അതാ മറ്റുള്ള സുന്നത്തായ സൽക്കർമ്മങ്ങള് അതൊക്കെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം.
അതാ ളുഹാ നിസ്കരിക്കാത്തവരാണെങ്കിൽ ജീവിതത്തിൽ ളുഹാ നിസ്കാരം പതിവാക്കണം.
ളുഹാ നിസ്കരിക്കാത്തവരാണെങ്കിൽ ളുഹാ നിസ്കാരം പതിവാക്കണം.
തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണെങ്കിൽ ജീവിതത്തിൽ അതാ തഹജ്ജുദ് നിസ്കാരങ്ങൾ കൊണ്ടുവരണം.
തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണെങ്കിൽ ജീവിതത്തിൽ അതാ തഹജ്ജുദ് നിസ്കാരങ്ങൾ കൊണ്ടുവരണം.
അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അതാ ഒരു അതാ അത് നമ്മൾ നിന്ന് നീങ്ങിപ്പോകാനുള്ള കാരണമാകുന്ന ഹദ്ദാദു റാത്തീബുണ്ടല്ലോ, ആ ഹദ്ദാദു റാത്തീബ് നമ്മൾ ഇശാ മഗ്രിബിന്റെ ഇടയിൽ അത് നമ്മൾ ചൊല്ലണേ.
അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അതാ ഒരു അതാ നിന്ന് പോകാനുള്ള കാരണമാകുന്ന ഹദ്ദാദു റാത്തീബുണ്ടല്ലോ, ഹദ്ദാദു റാത്തീബ് ഇശാ മഗ്രിബിന്റെ ഇടയിൽ നമ്മൾ ചൊല്ലണേ.
നമ്മുടെ പ്രയാസങ്ങൾക്ക്, രോഗങ്ങൾക്ക്, വിഷമങ്ങൾക്ക് അത് മാറ്റമുണ്ടാക്കും കേട്ടോ.
പ്രയാസങ്ങൾക്ക്, രോഗങ്ങൾക്ക്, വിഷമങ്ങൾക്ക് അത് മാറ്റമുണ്ടാകും കേട്ടോ.
അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്.
അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്.
ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ അതാ പകർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം ഒന്ന് ധന്യമാക്കണം.
ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ അതാ പകർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കണം.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ താഴ്ന്ന ദുനിയാവുണ്ടല്ലോ, അത് ഒരിക്കലും നമുക്ക് ശാശ്വതമല്ല.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ താഴ്ന്ന ദുനിയാവുണ്ടല്ലോ, അത് ഒരിക്കലും നമുക്ക് ശാശ്വതമല്ല.
വലൗ കാനത്തി ദുന്യാ തദുമൂ ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ.
വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ.
ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ഭൂമി ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധുവായ നമ്മൾ ഈ ഭൂമി ലോകത്ത് ബാക്കിയാകുമോ?
നേതാവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ഭൂമി ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധുവായ നമ്മൾ ഈ ഭൂമി ലോകത്ത് ബാക്കിയാകുമോ?
ഇല്ല, ഇല്ല.
ഇല്ല.
അതുകൊണ്ട് ഏത് നിമിഷവും നമുക്ക് മരണം എത്തിപ്പെടാം.
അതുകൊണ്ട് ഏത് നിമിഷവും നമുക്ക് മരണം എത്തിപ്പെടാം.
എങ്ങനെയെങ്കിലും നമുക്ക് മരിച്ചു പോയാൽ മതിയോ?
എങ്ങനെയെങ്കിലും നമുക്ക് മരിച്ചു പോയാൽ മതിയോ?
നമ്മുടെ ജീവിതം നിരവരാനിരിക്കുന്നതല്ലേ.
നമ്മുടെ ജീവിതം വരാനിരിക്കുന്നതല്ലേ.
ഈ താഴ്ന്ന ദുനിയാവിലുള്ള ജീവിതം ഒരിക്കലും നമുക്കുള്ളതല്ല.
ഈ താഴ്ന്ന ദുനിയാവിലുള്ള ജീവിതം ഒരിക്കലും നമുക്കുള്ളതല്ല.
അതൊക്കെ ഇവിടെ നമ്മൾ ആസ്വദിച്ച് ആസ്വദിച്ച് നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞു പോയി.
അതൊക്കെ ഇവിടെ നമ്മൾ ആസ്വദിച്ച് ആസ്വദിച്ച് നമ്മൾ പോയി.
എന്നാൽ നമുക്ക് കലാകാലം ജീവിക്കേണ്ട ഒരു ലോകം വരാനുണ്ട്.
എന്നാൽ നമുക്ക് കലാകാലം ജീവിക്കേണ്ട ഒരു ലോകം വരാനുണ്ട്.
ആ ലോകത്തേക്ക് പോകുമ്പോ അവിടെ പോയി വിഷമിച്ച വിഷമിക്കാതിരിക്കാൻ,
ആ ലോകത്തേക്ക് പോകുമ്പോ അവിടെ പോയി വിഷമിച്ച വിഷമിക്കാതിരിക്കാൻ,
അവിടെ നമ്മളെ വിഷമിക്കാതെ വിരല് കടിക്കാതിരിക്കാൻ, ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് എത്ര കാലം ആയുസ് നീട്ടി തന്നുവോ ആ ആയുസ്സൊക്കെ നമ്മുടെ റബ്ബിന് വേണ്ടി നമ്മൾ ചെലവഴിക്കണം.
അവിടെ നമ്മളെ വിഷമിക്കാതെ വിരല് കടിക്കാതിരിക്കാൻ, ഈ ദുനിയാവിൽ അല്ലാഹു നമുക്ക് എത്ര കാലം ആയുസ് നീട്ടി തന്നുവോ ആ ആയുസ്സൊക്കെ നമ്മുടെ റബ്ബിന് വേണ്ടി നമ്മൾ ചെലവഴിക്കണം.
നമുക്കതാ ഇരുപത്തിനാല് മണിക്കൂർ തന്നിട്ട് ആ ഇരുപത്തിനാല് മണിക്കൂറില് അതാ ഒരു പന്ത്രണ്ട് മണിക്കൂർ പോകട്ടെ, ഒരു ആറു മണിക്കൂറെങ്കിലും നമ്മുടെ റബ്ബിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടോ?
നമുക്കതാ ഇരുപത്തിനാല് മണിക്കൂർ തന്നിട്ട് ആ ഇരുപത്തിനാല് മണിക്കൂറില് അതാ ഒരു പന്ത്രണ്ട് മണിക്കൂർ പോകട്ടെ, ഒരു ആറു മണിക്കൂറെങ്കിലും നമ്മുടെ റബ്ബിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടോ?
ജീവിതത്തിൽ എത്ര നമ്മൾ ഖുർആനുകൾ ഓതിയിട്ടുണ്ട്?
ജീവിതത്തിൽ എത്ര നമ്മൾ ഖുർആനുകൾ ഓതിയിട്ടുണ്ട്?
പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നമ്മൾ ഖുർആൻ ഓതിയിട്ട് ആ മുസാഫ് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതുവരെ തുറന്നു നോക്കിയിട്ടുണ്ടോ?
പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മൾ ഖുർആൻ ഓതിയിട്ട് ആ മുസാഫ് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതുവരെ തുറന്നു നോക്കിയിട്ടുണ്ടോ?
റമളാൻ മാസത്തിൽ നമ്മളതാ കൃത്യമായി സുബഹി ഖളാകാതെ നിസ്കരിച്ചിട്ടുണ്ട്.
റമദാൻ മാസത്തിൽ നമ്മളതാ കൃത്യമായി കളാകാതെ നിസ്കരിച്ചിട്ടുണ്ട്.
അതിന് ശേഷം എത്ര നിസ്കാരങ്ങൾ നമ്മൾ ഖളാകാതെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്?
അതിനുശേഷം എത്ര നിസ്കാരങ്ങൾ നമ്മൾ കളാകാതെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങള് നമ്മളതാ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിപ്പോയി.
ഇങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങള് നമ്മളതാ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിപ്പോയി.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോ റബ്ബിന്റെ പരീക്ഷണങ്ങൾ പല രീതിയിലും നമ്മളിലേക്ക് എത്തിപ്പെടുകയാണ്.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോ റബ്ബിന്റെ പരീക്ഷണങ്ങൾ പല രീതിയിലും നമ്മളിലേക്ക് എത്തിപ്പെടുകയാണ്.
അതുകൊണ്ട് ആ പരീക്ഷണങ്ങളിലൊന്നും പെടാതെ റബ്ബ് സ്നേഹിക്കുന്ന യഥാർത്ഥ ഒരു മുത്തഖിയായി ജീവിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകണം.
അതുകൊണ്ട് ആ പരീക്ഷണങ്ങളിലൊന്നും പെടാതെ റബ്ബ് സ്നേഹിക്കുന്ന യഥാർത്ഥ ഒരു മുത്തഖിയായി ജീവിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകണം.
റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
അർഹമുർറഹീമായ റബ്ബേ, പാപികളാണ് റഹ്മാനെ, ദോഷികളാണ് അല്ലാഹ്.
അർഹമുർറഹീമായ റബ്ബേ, പാപികളാണ് റഹ്മാനെ, ദോഷികളാണ് അല്ലാഹ്.
ജീവിതത്തിൽ വന്നു പോയ മുഴുവൻ പാപങ്ങളും നീ ഞങ്ങൾക്ക് പൊറുത്തു തരണേ അല്ലാ.
ജീവിതത്തിൽ പോയ മുഴുവൻ പാപങ്ങളും നീ ഞങ്ങൾക്ക് പൊറുത്തു തരണേ അല്ലാഹ്.
റബ്ബേ, ചൂടുകൊണ്ട് പ്രയാസപ്പെടുകയാണ് റഹ്മാനെ.
റബ്ബേ, ചൂട് കൊണ്ട് പ്രയാസപ്പെടുകയാണ് റഹ്മാനെ.
റബ്ബേ, ഈ ചൂടിൽ നിന്ന് ഞങ്ങൾക്ക് മാറ്റം നൽകി നിന്റെ റഹ്മത്തിന്റെ മഴ നീ ഞങ്ങൾക്ക് വർഷിപ്പിച്ച് തരണേ അല്ലാ.
റബ്ബേ, ഈ ചൂടിൽ നിന്ന് ഞങ്ങൾക്ക് മാറ്റം നൽകി നിന്റെ റഹ്മത്തിന്റെ മഴ നീ ഞങ്ങൾക്ക് വർഷിപ്പിച്ചു തരണേ
ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റിന്റെ കാരണമായി മഴ തരാതെ ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റബ്ബേ. ഞങ്ങൾക്ക് നീ മഴ നൽകി നീ അനുഗ്രഹി.